നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഇക്കൊല്ലത്തെ onam bumper നറുക്കെടുപ്പ് സംഭവ ബഹുലമായിരുന്നു, വമ്പൻ ട്വിസ്റ്റുകൾ നിറഞ്ഞതായിരുന്നു. ഭാഗ്യശാലിയെ ഇതുവരെ മലയാളികൾ ആരും കണ്ടിട്ടില്ല. അവർ ഭയന്ന് മാറി നിൽക്കുകയാണ്. കാരണം മുൻപ് lottery അടിച്ചവരുടെ വാർത്തകൾ ടി വിയിലൊക്കെ കണ്ടത് അവർ അനുഭവിച്ച ചില പ്രയാസങ്ങളൊക്കെ അറിഞ്ഞതോടുകൂടി ഭയന്ന് മാറി നിൽക്കുകയാണ്. നെട്ടൂരിൽ നിന്ന് വീടും പൂട്ടി ആള് സ്ഥലം വിട്ടിരിക്കുകയാണ്. ഇത് മാത്രമല്ല, ഇക്കൊല്ലത്തെ ഓണം ബമ്പറിൽ തിളങ്ങിയതെല്ലാം സ്ത്രീകളാണ്. ഇരുപത്തി അഞ്ച് കോടി തൂക്കിയത് നെട്ടൂർ സ്വദേശിനി. മറ്റൊന്ന് അൻപത് ലക്ഷം രൂപ അടിച്ചതും അതുപോലെ തന്നെ അഞ്ചു കോടി അടിച്ചവരുടെയൊക്കെ കൂട്ടത്തിലും സ്ത്രീകളുണ്ട്. ഇരട്ടി മധുരമായി മാറുകയാണ് ഓണം ബമ്പറിന്റെ മൂന്നാം സമ്മാനമായ അൻപത് ലക്ഷം രൂപ തേടിയെത്തിയത് കുടുംബശ്രീ അംഗങ്ങളെയാണ്. അഞ്ചു പേർ ചേർന്നെടുത്ത ടിക്കറ്റിനാണ് മൂന്നാം സമ്മാനം ലഭിച്ചത്. കോട്ടയം പയ്യാനിത്തോട്ടം സൂര്യ കുടുംബശ്രീയിലെ അംഗങ്ങളായ കീരിയാനിക്കൽ സൗമ്യ സുജീവ്, കോട്ടുകുന്നേൽ ഉഷ മോഹനൻ, ഓലിക്കൽ സാലി സാബു, കുമ്പളന്താനത്തിൽ ഉഷ സാബു എന്നിവർ ചേർന്നെടുത്ത ടി എച്ച് അറുപത്തിയാറ് എൺപത്തിയാറ് അൻപത് നമ്പർ ടിക്കറ്റിനാണ് അൻപത് ലക്ഷം ലഭിച്ചിരിക്കുന്നത്. നൂറ് രൂപ വീതം പിരിവെടുത്ത് പൂഞ്ഞാർ സ്വദേശി മനോജിന്റെ പക്കൽ നിന്നാണ് ഇവർ ടിക്കറ്റ് വാങ്ങിയത്. സമ്മാനാർഹമായ ടിക്കറ്റ് കേരള ഗ്രാമീൺ ബാങ്ക് പൂഞ്ഞാർ ശാഖയിൽ ഏൽപ്പിച്ചിരിക്കുകയാണ്. Lottery എടുക്കുന്നതിൽ അഗ്രഗണ്യന്മാരായ ചേട്ടന്മാരൊക്കെ ഉള്ളതാണ്. കാരണം അവർക്കറിയാം ഓരോ സീരിയൽ എങ്ങനെ എടുക്കണം, ഏതൊക്കെ അടിക്കാൻ സാധ്യതയുള്ള ടിക്കറ്റുകൾ ഏതാണ്, ഇതൊക്കെ അറിയാവുന്ന അഗ്രഗണ്യന്മാരായ ചേട്ടന്മാരൊക്കെ ഉണ്ട്. പക്ഷെ അവരെയൊക്കെ അങ്ങോട്ട് മാറ്റി നിർത്തി ഇക്കൊല്ലം ഓണം ബമ്പറിൽ നല്ല തിളക്കമായി നിൽക്കുന്നത് സ്ത്രീകളാണ്. പൊതുവെ പുരുഷന്മാരാണ് ഈ lottery ടിക്കറ്റുകളൊക്കെ എടുക്കുന്നത്, സ്ത്രീകൾ അത് എടുക്കുന്നത് കുറവാണ്. എങ്കിലും ഭാഗ്യം പരീക്ഷിക്കുന്നതിന് വേണ്ടി ചിലപ്പോൾ ബിരിയാണി കിട്ടിയാലോ എന്ന് ഓർത്ത് എടുക്കുന്ന ചേച്ചിമാരുണ്ട്. അക്കൂട്ടത്തിൽ എടുത്ത ടിക്കറ്റുകൾക്കാണ് ഇപ്പോൾ സമ്മാനം അടിച്ചിരിക്കുന്നത്. ഏറ്റവും അർഹമായ കൈകളിലേക്കൊക്കെ തന്നെയാണ് ഓണം ബമ്പറിന്റെ സമ്മാന തുകകൾ എത്തിയിരിക്കുന്നത്. അതിൻ്റെ ഒരു വലിയ ആഘോഷവും സന്തോഷവും ഒക്കെ മലയാളികൾക്കുമുണ്ട്. കാരണം ഇരുപത്തിയഞ്ച് കോടി അടിച്ചിരിക്കുന്നത് ഏറ്റവും നിർധനയായ ഒരു കുടുംബത്തിലെ വീട്ടമ്മയ്ക്കാണ്. അവർ ദിവസ കൂലിക്ക് ജോലിക്ക് പോകുന്ന ഒരു സ്ത്രീയാണ്. അവരുടെ കൈകളിലേക്കാണ് ആ ഇരുപത്തിയഞ്ച് കോടിയുടെ സമ്മാനം എത്തിയത്. ആ സമ്മാനം കിട്ടുന്നത് പതിനഞ്ച് പോയിന്റ് ഏഴ് അഞ്ച് കോടി രൂപ അവരുടെ കൈകളിലേക്ക് എത്തും. അവരുടെ ജീവിതം മാറി മറിയുകയാണ്. ആ ഒരു സന്തോഷവും കേരളത്തിനുണ്ട്. ഇരുപത്തിയഞ്ച് കോടിയിൽ രണ്ട് പോയിന്റ് അഞ്ച് കോടി ഏജൻസി കമ്മീഷനാണ്. കേന്ദ്ര സർക്കാരിന് ആറ് പോയിന്റ് ഏഴ് അഞ്ച് കോടി ആദായ നികുതി നൽകണം. ടിക്കറ്റ് ഒന്നിന് അൻപത്തിയാറ് രൂപ വെച്ച് കേന്ദ്രത്തിനും കേരളത്തിനും ജി എസ് ടി കിട്ടും. ഇത്തവണ എഴുപത്തി അഞ്ച് ലക്ഷം ടിക്കറ്റാണ് വിറ്റത്. നാൽപ്പത് പോയിന്റ് മൂന്ന് രണ്ട് കോടി വീതമാകും ജി എസ് ടി കിട്ടുക. മറ്റ് സമ്മാനങ്ങൾക്കുള്ള നികുതിയായി പതിനഞ്ച് കോടിയും കിട്ടും. onam bumper ഭാഗ്യശാലി എവിടെ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ആ ആളെ ഒന്ന് കാണാൻ കേരളം കൊതിച്ചിരിക്കുകയാണ്. പക്ഷേ അവർ മാറി നിൽക്കുകയാണ്. ഏജന്റ് ലതീഷിന്റെ പിന്നാലെ തന്നെയായിരുന്നു കഴിഞ്ഞ ദിവസവും ഇന്ന് രാവിലെയും എല്ലാം ചില മാധ്യമങ്ങളും യൂട്യൂബർമാരുമൊക്കെ. പന്ത്രണ്ട് മണിയാകും വരെ ഒന്ന് ക്ഷമിക്കുക, പന്ത്രണ്ട് മണിക്ക് അവർ പറയും ടിക്കറ്റ് എടുക്കുന്ന ആളല്ല, സ്ഥിരമായിട്ട് അവരങ്ങനെ എടുക്കാറില്ല, പാവപ്പെട്ട ആൾക്കാരാണ്, എന്തായാലും സസ്പെൻസ് ഒഴിവാക്കി കിട്ടും, അതുവരെ ഒന്ന് ക്ഷമിക്കൂ എന്ന് തന്നെ പൊതിഞ്ഞവരോടെല്ലാം ലതീഷ് പറഞ്ഞത്. പിന്നീടാണ് അവർക്ക് ആരുടെയും മുന്നിലേക്ക് വരാൻ താല്പര്യമില്ല എന്നും നേരിട്ട് ബാങ്കിനെ സമീപിക്കൂ എന്നും അറിയിച്ചത്. കാരണം അവർ ഭയന്ന് മാറി നിൽക്കുകയാണ്. ഇത്ര തുക പതിനഞ്ച് കോടിയോളം കയ്യിൽ കിട്ടാൻ പോകുന്നു, അതുപോലെ തന്നെ ആൾക്കാർ അവരുടെ അടുത്തേക്ക് എത്തും, അപ്പോൾ ആ ഒരു പേടിയൊക്കെ കാരണം അവർ മാറി നിൽക്കുന്നത്. ഇരുപത്തിയഞ്ച് കോടിയിൽ പത്ത് ശതമാനമാണ് ഏജന്റ് ലതീഷിന് ലഭിക്കുന്നത്. കഴിഞ്ഞ മുപ്പത് വർഷമായി lottery കച്ചവടം ചെയ്യുന്ന തനിക്ക് ലഭിച്ച മഹാഭാഗ്യമാണിതെന്ന് ലതീഷ് പറഞ്ഞു. മലയാളികളാണ് തന്റെ കൂടുതൽ കസ്റ്റമേഴ്സ് എന്നും ഇടയ്ക്ക് ഹിന്ദിക്കാർ ടിക്കറ്റ് എടുക്കാറുണ്ടെന്നും ലതീഷ് പറഞ്ഞു. മൂന്ന് മാസം മുൻപാണ് ലതീഷിന്റെ കടയിൽ നിന്ന് വിറ്റ ടിക്കറ്റിന് ഒരു കോടി അടിച്ചത്. ഓണം ബമ്പറും അടിച്ചതോടെ ലതീഷിന്റെ കടയിലേക്ക് ടിക്കറ്റ് വാങ്ങാൻ എത്തുന്നവരുടെ എണ്ണവും കൂടിയിട്ടുണ്ട്. ഇതോടുകൂടി ലതീഷിന്റെയും ജീവിതം മാറി മറിഞ്ഞിരിക്കുകയാണ്. എന്തായാലും ഓണം ബമ്പറിൽ ഇത്തവണ വലിയ ട്വിസ്റ്റുകളൊക്കെ ആയിരുന്നു എന്ന് മുൻപ് പറഞ്ഞല്ലോ. അതായത് പാലക്കാട് എടുത്ത ഉള്ള ടിക്ക പാലക്കാട് ടിക്കറ്റിനാണ് ബമ്പർ അടിക്കുന്നത്. അത് തിരുവനന്തപുരത്തുള്ള ഏജന്റ് എടുത്ത ടിക്കറ്റിന് അത് അവിടുന്നും കൊച്ചിയിലുള്ള ഒരാൾക്കാണ് അടിച്ചിരിക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ വലിയ ഒരു സംഭവ ബഹുലമായിരുന്നു ഇക്കൊല്ലത്തെ ഓണം ബമ്പറിന്റെ ഒരു റൂട്ട് മാപ്പ് എടുത്താൽ. അവിടെ പിന്നീടുള്ള ഒരു ട്വിസ്റ്റ് വന്നത് സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർക്ക് ഓണം ബമ്പറിൽ ബമ്പർ അടിച്ചു എന്നുള്ളതാണ്. ബമ്പർ അടിച്ച ഭാഗ്യവതിയുടെ ജീവിതം ഇനി അങ്ങോട്ട് കളറാകട്ടെ. ബമ്പർ അടിച്ച എല്ലാവരുടെയും, അതായത് സമ്മാനത്തുക കിട്ടിയ എല്ലാവരുടെയും ജീവിതം കളറാകട്ടെ. കിട്ടുന്ന തുക നല്ല രീതിയിൽ വിനിയോഗിക്കാൻ ഇരുപത്തിയഞ്ച് കോടിക്ക് അർഹയായ ആ വീട്ടമ്മയ്ക്ക് കഴിയട്ടെ. അർഹിച്ച കരങ്ങളിലേക്ക് തന്നെ അത് എത്തിയതിൽ വലിയ സന്തോഷം പ്രകടിപ്പിക്കുന്നവരും ഉണ്ട്. അതായത് ഈ ഓണം ബമ്പറുമായി ബന്ധപ്പെട്ട വാർത്തകൾ വരുമ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ എല്ലാവരുടെയും കമന്റ് ആ രീതിയിൽ തന്നെയാണ്. ശരിയാണ്, ആ ഭാഗ്യവതി ആരാണെന്ന് പുറം ലോകം അറിയാതെ തന്നെ ഇരിക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ ചാനലുകാരും യൂട്യൂബർമാരും ഒക്കെ അവരെ പൊതിയും, അവരുടെ സന്തോഷവും സമാധാനവും അതോടെ തീരും. എൻ്റെ വിവരങ്ങൾ ആരോടും പറയണ്ട എന്ന് അവർ തന്നെയാണ് ഏജന്റിനോട് പറഞ്ഞത്. അത് ഭയന്നിട്ടാണ് എന്നും അവർ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ബമ്പർ അടിച്ച അനൂപിനും വീട് മാറേണ്ട ഒരു അവസ്ഥയാണല്ലോ ഉണ്ടായത്. അന്ന് ആ വാർത്ത പുറത്തു വന്നപ്പോൾ ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ കിടന്നവനൊക്കെ lottery അടിച്ചപ്പോൾ വലിയ അഹങ്കാരം ആയി എന്നൊക്കെ കമന്റുകളൊക്കെ വന്നതാണ്. അവർ എന്ത് മാനസികാവസ്ഥയിലൂടെയൊക്കെയാണ് കടന്നു പോകുന്നത്? ദിവസവും പരിചയമില്ലാത്ത കുറെ ആൾക്കാർ കാണാൻ വരിക, സഹായങ്ങൾ ചോദിക്കുക, ഇതൊക്കെ അവരെയും ബുദ്ധിമുട്ടിക്കുന്ന കാര്യങ്ങളാണ്. ഇത്ര വലിയ തുക എന്ത് ചെയ്യണമെന്ന് അവർക്കൊന്ന് ആലോചിക്കാൻ ആലോചിക്കാനോ അല്ലെങ്കിൽ lottery അടിച്ച സന്തോഷം കുടുംബത്തോടൊപ്പം ഒന്ന് പങ്കുവെക്കാനോ കഴിയാത്ത അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കണം. അപ്പോൾ ആ ഒരു അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. മാത്രമല്ല, പതിനഞ്ച് കോടിയൊക്കെ കയ്യിൽ കിട്ടുക എന്ന് പറയുമ്പോൾ സാധാരണക്കാരന്റെ കിളി പോകില്ലേ? അതെന്ത് ചെയ്യണമെന്ന് അവർക്കറിയില്ല. കൃത്യമായ ഒരു പ്ലാനിങ് ഉണ്ടാക്കാനുള്ള സമയം പോലും കൊടുക്കാതെ അവരെ ഇങ്ങനെ പൊതിഞ്ഞാൽ അവരുടെയും സമാധാനം പോകില്ലേ? അപ്പോൾ അത്തരത്തിലാണ്, ആ ഒരു പേടി കൊണ്ടാണ് ഇപ്പോൾ ബമ്പർ അടിച്ച ചേച്ചിയും ഒന്ന് മാറി നിൽക്കുന്നത്. അവരെടുത്ത തീരുമാനം വളരെ നല്ലതാണ്. ആ വീട്ടമ്മ കുറച്ചു കാലത്തേക്കെങ്കിലും സമാധാനത്തോടെ ഒന്നിരിക്കട്ടെ. അവരെ അധികം ആരും അറിയാതിരിക്കുന്നത് തന്നെയാണ് നല്ലത് എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാം. onam bumper അടിച്ചില്ലെങ്കിൽ വിഷമിക്കേണ്ട, പന്ത്രണ്ട് കോടി ഒന്നാം സമ്മാനവുമായി പൂജാ ബമ്പർ എത്തിയിട്ടുണ്ട്. Lottery എടുക്കാൻ പ്രേരിപ്പിക്കുകയല്ല കേട്ടോ, സ്ഥിരം lottery എടുക്കുന്നവരൊക്കെ ഉണ്ടല്ലോ. നമ്മൾ എത്ര പറഞ്ഞാലും വീട്ടിൽ വീട്ടിലുള്ളവർ എത്ര പറഞ്ഞാലും അതൊന്നും കേൾക്കാതെ lottery എടുക്കുന്ന ആൾക്കാരുണ്ട്. ഭാഗ്യം പരീക്ഷിക്കുന്നവർ അങ്ങനെ എത്രയോ മനുഷ്യരാണ്. Lottery എടുത്ത് നന്നായവരും നശിച്ചു പോയവരും ഒക്കെയുണ്ട്. അതിന്റെ എത്രയോ വാർത്തകൾ നമ്മൾ കേട്ടിരിക്കുന്നു. എങ്കിലും പറയട്ടെ, കുടുംബത്തിന്റെ ചെലവുകളെല്ലാം കഴിഞ്ഞ് മാത്രമേ lottery പോലെയുള്ള പരിപാടികൾക്ക് നിൽക്കാവൂ. കുടുംബം കുടുംബ ചെലവിനുള്ള കാശ് കൂടിയെടുത്ത് lottery എടുക്കാൻ നിൽക്കരുത്. അങ്ങനെയുള്ള കുറെ മനുഷ്യരുമുണ്ട്. അപ്പോൾ അതൊക്കെ പരമാവധി ഒഴിവാ ഒഴിവാക്കുക, ഇതൊരു അപേക്ഷയാണ്. അപ്പോൾ ഈ lottery അടിക്കുന്ന വാർത്തകൾ വരുമ്പോൾ ചില മനുഷ്യരുടെ അനുഭവങ്ങളൊക്കെ അവർ പങ്കുവയ്ക്കാറുണ്ട്. കാരണം ജീവിതം ഒറ്റ നിമിഷം കൊണ്ടാണ് മാറി മറിയുന്നത്. പിന്നെ അവർക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. പ്രത്യേകിച്ച് പാവപ്പെട്ട ആൾക്കാർക്കാണ് അത് അടിക്കുന്നതെങ്കിൽ അവരുടെ സന്തോഷം ഇരട്ടി മധുരമാണ് ആ സന്തോഷം കാണുമ്പോൾ നമുക്കുണ്ടാകുന്നത്. ഇതിനു മുൻപ് lottery അടിച്ചതും കഴിഞ്ഞ വർഷം lottery അടിച്ചതും onam bumper അടിച്ചത് അന്യസംസ്ഥാന തൊഴിലാളിക്കായിരുന്നു. അതിനു മുൻപ് രണ്ട് വാർത്തകൾ ഏറ്റവും ഹൃദ്യമായി തോന്നിയ രണ്ട് വാർത്തകളുണ്ടായിരുന്നു. അതായത് അത് onam bumper അല്ല, കാരുണ്യ lottery അടിച്ചത്, അതും ഈ പറയുന്ന പോലെ തന്നെ അന്യസംസ്ഥാന തൊഴിലാളിക്കായിരുന്നു. അപ്പോൾ lottery അടിച്ച സമയത്ത് തന്നെ അയാൾ പേടിച്ച് ഒരു പോലീസ് സ്റ്റേഷനിലേക്ക് ഓടിക്കയറുകയാണ്. ഓടിക്കയറിയിട്ട് പറയുകയാണ്, സാർ എന്നെ സഹായിക്കണം, എനിക്ക് lottery അടിച്ചു, ഇതുകൊണ്ട് എനിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല, പേടിയാകുന്നു എന്ന്. അങ്ങനെ പോലീസുകാർ അയാളെ സഹായിക്കുകയായിരുന്നു. ആ വാർത്ത വലിയ രീതിയിൽ വൈറലായതാണ്. അതിനു മുൻപ് ഒരു വാർത്ത, അതാണ് ഏറ്റവും എന്നെ സ്പർശിച്ച ഒരു വാർത്ത. അതായത് അന്യസംസ്ഥാന തൊഴിലാളിയാണ്, ഒരു ബംഗാളി. അപ്പോൾ അദ്ദേഹത്തിന് lottery അടിക്കുന്നു. Lottery അടിച്ച് മാധ്യമങ്ങളൊക്കെ അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, ഈ പൈസ കൊണ്ട് എന്താണ് ചെയ്യാൻ പോകുന്നത് എന്ന്. അപ്പോൾ ആ മനുഷ്യൻ പറഞ്ഞ ഒരു കാര്യമുണ്ട്, എനിക്കും എൻ്റെ കുടുംബത്തിനും ആദ്യം കുറച്ച് നല്ല ആഹാരങ്ങൾ മേടിച്ച് കഴിക്കണം, അതിന് ശേഷമേ ഉള്ളൂ ബാക്കി എന്തുമെന്ന്. ആഹാരം കഴിക്കുന്നതിന് വേണ്ടി ആഗ്രഹിക്കുന്ന കുറേ മനുഷ്യർ. അപ്പോൾ അത്തരത്തിലുള്ളവരിലേക്കൊക്കെ ഇതുപോലെയുള്ള സഹായങ്ങൾ എത്തട്ടെ. Lottery എടുക്കുന്നവരൊക്കെയുണ്ട്, അവർക്കൊക്കെ ഈ ഇത്തരത്തിലുള്ളവരുടെ കൈകളിലേക്ക് ആ സമ്മാനത്തുകകൾ എത്തട്ടെ. അതാകുമ്പോൾ വലിയ സന്തോഷം നമുക്കും തോന്നും.
എന്തായാലും ഇപ്പോൾ പൂജാ ബമ്പറിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. പന്ത്രണ്ട് കോടി രൂപ ലഭിക്കുന്ന കേരള ഭാഗ്യക്കുറി വകുപ്പിന്റെ പൂജാ ബമ്പറിന്റെ പ്രകാശനവും നടന്നിരുന്നു. അതായത് ഓണം ബമ്പറിന്റെ നറുക്കെടുപ്പ് സമയത്തായിരുന്നു ഇതിന്റെയും പ്രകാശനം നടന്നത്. ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാലായിരുന്നു ടിക്കറ്റിന്റെ പ്രകാശനം നടത്തിയത്. ടിക്കറ്റിന് മുന്നൂറ് രൂപ വിലയുള്ള പൂജാ ബമ്പർ ഭാഗ്യക്കുറിക്ക് അഞ്ച് പരമ്പരകളാണുള്ളത്. നവംബർ ഇരുപത്തിരണ്ടിന് ഉച്ചയ്ക്ക് രണ്ട് മണിക്കാണ് നറുക്കെടുപ്പ് നടത്തുന്നത്. രണ്ടാം സമ്മാനമായി ഒരു കോടി രൂപ വീതം ഓരോ പരമ്പരയ്ക്കും, മൂന്നാം സമ്മാനമായി അഞ്ച് ലക്ഷം വീതം പത്ത് പേർക്കും കിട്ടും. നാലാം സമ്മാനമായി മൂന്ന് ലക്ഷം വീതം അഞ്ച് പരമ്പരകൾക്കും അഞ്ചാം സമ്മാനമായി രണ്ട് ലക്ഷം വീതം അഞ്ച് പരമ്പരകൾക്കും നൽകുന്നു എന്നതാണ് പൂജാ ബമ്പർ ഭാഗ്യക്കുറിയുടെ മറ്റൊരു സവിശേഷത. ഇതുകൂടാതെ അയ്യായിരം, ആയിരം, അഞ്ഞൂറ്, മുന്നൂറ് വീതം രൂപയുടെ ഉൾപ്പെടെ ആകെ മൂന്ന് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത് സമ്മാനങ്ങളാണ് നൽകുന്നത്. പൂജാ ബമ്പർ എടുക്കാനും കാത്തു നിൽക്കുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. അപ്പോൾ ഭാഗ്യം ആരെയാണ് തുണയ്ക്കുക എന്നറിയില്ല. എന്തായാലും ഓണ ബമ്പറിൽ സമ്മാനം നേടിയ എല്ലാവർക്കും ആശംസകൾ നേരുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.